ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ മഹത്വപ്പെടുത്തുവാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവവചനം നാം പഠിക്കുമ്പോൾ ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 1 ദിനവൃത്താന്തം 29-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം.
ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു.
ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു.
നീ സർവവും ഭരിക്കുന്നു.
നീ സർവവും ഭരിക്കുന്നു.
ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു.
ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു.
സകലത്തെയും വലുതാക്കുന്നതും
സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
ഇന്നത്തെ ചിന്താ വിഷയം ശക്തീകരിക്കപ്പെടണം. ദൈവ സന്നിധിയിൽ നാം വലിയവരായി തീരണം. സ്വയമേ അതിന് കഴിയത്തില്ല. എന്നാൽ ഓരോരുത്തരെയും വലുതാക്കണമെന്നുള്ളത്, വലിയവരാക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നമ്മെ ശക്തീകരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. എന്നാൽ ശക്തീകരിക്കപ്പെടേണ്ടവൻ പരാജയപ്പെട്ടു പോയാൽ അവൻ്റെ അവസ്ഥ വലിയ കഠിനമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഉയർച്ചയിലേക്ക്, നമ്മെ ഉന്നത സ്ഥാനത്തിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിന്റെ കൈകളുടെ പ്രവൃത്തിയാണ്. എന്നാൽ ദൈവത്താൽ വിളിക്കപ്പെട്ട് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവിക അഭിഷേകം പ്രാപിച്ചവർ വീണുപോയാൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾ നമുക്ക് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായം ഒരു മനോഹരമായ അധ്യായമാണ്. കാരണം യാക്കോബ് എന്ന് പറയുന്ന പൂർവ്വപിതാവ് തൻ്റെ 12 മക്കളെയും വിളിച്ചു വരുത്തി അവർ ഓരോരുത്തരെ കുറിച്ചുള്ള പ്രവചന ദൂതുകൾ പറയുകയാണ്. പ്രിയം മാതാപിതാക്കളോട് ഒരു ദൂത് കൈമാറുകയാണ്. പ്രവാചകന്മാരെ തപ്പി നാം നടക്കരുത്. പ്രവാചകന്മാർ പറയുന്ന വാക്കുകൾ നല്ലതാണ്, പ്രവചനം തുച്ഛീകരിക്കരുത്. എന്നാൽ നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ പ്രവാചകന്മാരായി തീരണം. നമ്മുടെ തലമുറയെക്കുറിച്ചുള്ള ദൂതുകൾ, അവരുടെ വരുംകാലം ഭാവിയെക്കുറിച്ച് നാം പറയുന്നത് അപ്രകാരം തന്നെ സംഭവിക്കും. മരണവും ജീവനും നാവിന്റെ ഫലത്തിലിരിക്കുന്നു. എന്നാൽ ഓരോ മക്കളെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് ദൈവം നമുക്ക് നൽകുമാറാകട്ടെ. യാക്കോബ് തൻ്റെ 12 മക്കളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമനായ രൂബനിൽ നിന്ന് തുടങ്ങുകയാണ്. രൂബനെക്കുറിച്ച് പറയുമ്പോൾ രൂബൻ ആദ്യജാതകനാണ്. ആദ്യ ഭാര്യയായ യാക്കോബിന്റെ ആദ്യ ഭാര്യയായ ലേക്ക് ദൈവം നൽകിയ മനോഹരമായ ഒരു സന്താനമാണ്. അതിനെക്കുറിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 32, 31, 32 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം 29-ാം അധ്യായത്തിന്റെ 31, 32 വാക്യങ്ങൾ.
ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ
ലേയ അനിഷ്ട എന്ന് ദൈവം കണ്ടപ്പോൾ
അവളുടെ ഗർഭത്തെ തുറന്നു.
അവളുടെ ഗർഭത്തെ തുറന്നു.
റാഹേലോ മച്ചിയായിരുന്നു.
രാഹേൽ മച്ചിയായിരുന്നു.
ലേയ ഗർഭം ധരിച്ച്
ലേയ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു.
ഒരു മകനെ പ്രസവിച്ചു. യഹോവ എന്റെ സങ്കടം കണ്ടു,
യഹോവ എന്റെ സങ്കടം കണ്ടു,
ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ്
ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞ്
അവൾ അവന് രൂബേൻ എന്ന് പേരിട്ടു.
അവൾ അവന് രൂബൻ എന്ന് പേരിട്ടു. ഒരു ആദ്യ ജാതകൻ ഒരു കുടുംബത്തിൽ ജനിക്കുമ്പോൾ ഒരു പ്രതീക്ഷയാണ് ജനിക്കുന്നത്. അപ്പൻ അവനെക്കുറിച്ച് ചിന്തിച്ചു, ഇവൻ എൻ്റെ ശ്രേഷ്ഠപുത്രൻ, ഇവൻ എൻ്റെ വലങ്കരങ്ങളുടെ മകൻ, ഞാൻ പ്രായമാകുമ്പോൾ ഇവൻ എനിക്ക് താങ്ങും തണലുമായി നിൽക്കുമെന്നെല്ലാം ചിന്തിച്ചാണ് ആ രൂപനെ വളർത്തിയത്. മലയാളത്തിൽ പറയുന്നത് പോലെ കൈ വളരുന്നുണ്ടോ, കാല് വളരുന്നുണ്ടോ, മൂക്ക് വളരുന്നുണ്ടോ, ശരീരത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ എന്നെല്ലാം നോക്കി വളർത്തിയ ഒരു മകനാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കൾ വളർത്തുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ദൈവമക്കളോട് പറയട്ടെ, നമ്മെക്കുറിച്ച് നിർമ്മിച്ചവനായ ദൈവത്തിന് വലിയ പ്രതീക്ഷകളുണ്ട്. എന്താ പ്രതീക്ഷ? നമ്മെ ശക്തീകരിക്കണം, നമ്മെ വലിയവരായി കാണണം, നാം ഉപയോഗമുള്ളവരായി തീരണം, ദൈവനാമത്തിന് നാം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരണമെന്നുള്ള പ്രതീക്ഷകളോടുകൂടിയാണ് ദൈവം നമ്മെ വളർത്തുന്നത്. നമ്മെ ജനിപ്പിച്ചതിന് പുറകെ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നമ്മെ ഒരു കുടുംബത്തിൽ, ഒരു ദേശത്തിൽ ആക്കി വച്ചിരിക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നിവൃത്തീകരിക്കണം. ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 29:12 നാം വായിച്ചതുപോലെ ആരെയും ശക്തീകരിക്കുന്നതും വലുതാക്കുന്നതും ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. എന്നാൽ ഒരു കുശവന്റെ കയ്യിൽ ഒരു കളിമൺ അടങ്ങിയിരിക്കുമ്പോൾ മാത്രമേ കുശവന് അതിനുമേൽ ആധിപത്യം ചെലുത്തി അതിനെ മെനയുവാൻ കഴിയത്തുള്ളൂ. നമ്മെ കർത്താവ് മെനയുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കണം. എന്നാൽ രൂപനെ കുറിച്ച് വലിയ സ്വപ്നങ്ങൾ, പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ അപ്പനായ യാക്കോബ് അവനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ എങ്ങനെയാണ് തുടങ്ങുന്നത്? ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ രൂപനെ കുറിച്ച് അപ്പൻ പറയുന്ന വാക്കുകൾ നാം ശ്രദ്ധിക്കാം.
അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച്
അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിക്കുവാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും.
അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. യാക്കോബിന്റെ പുത്രന്മാരെ,
യാക്കോബിന്റെ പുത്രന്മാരെ കൂടി വന്ന് കേൾപ്പിൻ.
കൂടി വന്ന് കേൾപ്പിൻ, നിങ്ങളുടെ
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു അപ്പന്റെ ഹൃദയത്തിൽ, അതായത് പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനെങ്കിൽ, ദർശനമുള്ള ഒരു അപ്പനെങ്കിൽ, യഹോവയെ ഭയപ്പെടുന്ന അപ്പനെങ്കിൽ, മക്കളെ കുറിച്ചുള്ള ദൂതുകൾ ദൈവം നാവിൽ തരികയാണ്.
കൂടി വന്ന് ഭാവി കാലത്ത് സംഭവിക്കുവാനുള്ളത് കേൾപ്പിൻ എന്ന് പറഞ്ഞ് ആദ്യജാതകനായ രൂബനെ കുറിച്ച് അവൻ തുടങ്ങുകയാണ്. രണ്ടാമത്തെ വാക്യം,
യാക്കോബിന്റെ പുത്രന്മാരെ,
യാക്കോബിന്റെ പുത്രന്മാരെ കൂടി വന്ന് കേൾപ്പീൻ,
കൂടി വന്ന് കേൾപ്പിൻ, നിങ്ങളുടെ അപ്പനായ ഇസ്രായേലിന്റെ മൊഴിക്ക് ചെവി തരുവിൻ.
നിങ്ങളുടെ അപ്പനായ ഇസ്രായേലിന്റെ മൊഴിക്ക് ചെവി തരുവിൻ.
രൂബേനെ, നീ എന്റെ ആദ്യജാതൻ,
രൂബേനെ, ഒരു പ്രതീക്ഷയോട് പറയപ്പെടുന്ന വാക്യമാണ്. പേര് വിളിക്കുമ്പോ തന്നെ മനോഹരമാണ്. എന്നാൽ രൂബൻ വളരേണ്ടവൻ, ഉയരേണ്ടവൻ, നന്മ പ്രാപിക്കേണ്ടവൻ, മഹത്വത്തിലേക്ക് കടന്നു വരേണ്ടവൻ, വലുതായി നിൽക്കേണ്ടവൻ. അവനെക്കുറിച്ച് അപ്പൻ പറയുന്ന വാക്കിങ്ങനെയാണ്: രൂബനെ, നീ എൻ്റെ ആദ്യജാതനും എൻ്റെ വീര്യവും എൻ്റെ ശക്തിയുടെ ആദ്യ ഫലവും
നീ എന്റെ ആദ്യജാതൻ, എന്റെ വീര്യവും എന്റെ ശക്തിയുടെ ആദ്യഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും
ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും
ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ.
ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ. മനോഹരമായ ഒരു പദങ്ങളാണ് യാക്കോബ് മകനെ കുറിച്ച് ഇവിടെ പറയുന്നത്. ആദ്യജാതകൻ, വീര്യം, ശക്തിയുടെ ആദ്യഫലം, ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ എന്ന് അവനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. എന്നാൽ ചിലരുടെ പേര് മനോഹരമായിരിക്കും, ചിലരെ കുറിച്ച് പറയുന്ന വാക്കുകൾ മനോഹരമായിരിക്കും. ഈ മനോഹരമായ വാക്കുകൾ പറഞ്ഞിട്ട് മറ്റൊരു പദം അവിടെ ചേർക്കും, എന്നാൽ, എങ്കിലും എന്നുള്ള വാക്കുകൾ ചേർത്ത് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതെല്ലാം സീറോവായി മാറി. പ്രിയപ്പെട്ടവരെ, അവർ ക്യാരക്ടർ മസ്റ്റ് വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ സ്വഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. നാം എന്തെല്ലാം ചെയ്തു എന്നല്ല, നാം എന്തെല്ലാം നേടി എന്നല്ല, നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ സാക്ഷ്യമുള്ള ജീവിതം നാം നഷ്ടപ്പെടുത്തി കളയരുത്. രൂബൻ വളരേണ്ടവനായിരുന്നു. രൂബൻ അപ്പനു ശേഷം ആ കുടുംബത്തിലെ നായകനായി വരേണ്ടവനായിരുന്നു. അപ്പനു ശേഷം അപ്പന്റെ പേര് നിലനിർത്തേണ്ടവനായിരുന്നു. എന്നാൽ അവന്റെ വളർച്ച അവിടെ വെച്ച് അവസാനിക്കുകയാണ്. 7 കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ പറയാം. അവന്റെ വളർച്ച അവസാനിച്ചതിന്റെ ഒന്ന്, അവൻ സ്ഥിരതയില്ലാത്തവനായി തീർന്നു. 49-ന്റെ 4-ാം വാക്യം,
വെള്ളം പോലെ തുളുമ്പുന്നവനെ,
വെള്ള പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകത്തില്ല.
നീ ശ്രേഷ്ഠനാകയില്ല. നീ അപ്പൻ
ശ്രേഷ്ഠതാകണം അല്ലെങ്കിൽ ഉയർച്ച പ്രാപിക്കണമെങ്കിൽ തളുമ്പുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകരുത്. അവൻ എല്ലാത്തിനും യെസ്സും അവൻ എല്ലാത്തിനും നോയും പറയുന്ന ഒരു അനുഭവമാകരുത്. ചിലരുടെ ജീവിതം എന്തുകൊണ്ട് ഉയർച്ച പ്രാപിക്കുന്നില്ല? നോ പറയേണ്ട സ്ഥാനത്ത് നോ പറയുവാനുള്ള ചങ്കുറ്റം വേണം. യെസ് പറയേണ്ട സ്ഥാനത്ത് അതേ എന്ന് പറയുവാൻ ഉള്ള ഉറപ്പും ധൈര്യം വേണം. തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം.
രാവിലെ ഒരു തീരുമാനം, വൈകിട്ട് ഒരു തീരുമാനമാകരുത്. ജീവിതത്തിൽ വളർച്ചയ്ക്ക് കാരണം എടുത്ത തീരുമാനത്തിൽ ഉറപ്പുള്ളവരായി നിൽക്കുക. ചിലർ വിശ്വാസ ജീവിതത്തിൽ ഉറപ്പില്ലാത്തവരായി തീരും. ചിലർ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറപ്പില്ലാത്തവരായി തീരും. ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറപ്പും ധൈര്യവുമുള്ളവരായി നാം മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. രൂബന്റെ ജീവിതത്തിലെ പരാജയത്തിന്റെ ഒന്നാമത്തെ കാരണം വെള്ളം പോലെ തളുമ്പുന്നവനായി അവൻ കാണപ്പെട്ടു. രണ്ട്, അവൻ പരീക്ഷകളിൽ അകപ്പെട്ടവനായി പരാജയപ്പെട്ടവനായി തീർന്നു. നമ്മുടെ ഉയർച്ചയിലേക്ക് നമ്മെ നടത്തുന്നത് പരീക്ഷകളാണ്. ജയം നമുക്ക് വരണമെങ്കിൽ പരീക്ഷ എഴുതണം. ടെസ്റ്റില്ലാതെ അവൻ പ്രൊമോഷൻ ഇല്ല. ജീവിതത്തിൽ പരിശോധനകളില്ലാതെ ഉന്നതങ്ങളിലേക്ക് കടന്നു വരുവാൻ കഴിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പല പരിശോധനകൾ വരും. അത് വ്യക്തിപരമായ ജീവിതത്തിൽ വരാം, രഹസ്യമായ ജീവിതത്തിൽ വരാം, ആത്മിക ജീവിതത്തിൽ പരീക്ഷകൾ കടന്നു വരാം. പരീക്ഷകളിൽ പരാജയപ്പെട്ടവരായി തീരരുത്, പരീക്ഷകളിൽ ജയിക്കണം. രൂബൻ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാത്തവനായി പോകുന്ന ഒരു കാലഘട്ടം അവന്റെ ജീവിതത്തിൽ വരികയാണ്. അവൻ ഉയർത്തപ്പെടേണ്ടവനാണ്, ആദ്യജാതനാണ്. അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവമെന്ന് അറിയപ്പെട്ട ദൈവം, രൂബന്റെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനാണ്. അങ്ങനെ തന്നെ വരേണ്ടതായിരുന്നു. ആ അപ്പന്റെ കാലഘട്ടത്തിന് ശേഷം രൂബൻ ഉയർത്തപ്പെടേണ്ടവനായിരുന്നു. എന്നാൽ അവൻ പരാജയപ്പെട്ടതിന്റെ കാരണം ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ,
റാഹേൽ മരിച്ചിട്ട് അവളെ ബെത്ലഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു. അവളുടെ കല്ലറയിന്മേൽ യാക്കോബ് ഒരു തൂൺ നിർത്തി. അത് റാഹേലിന്റെ കല്ലറ തൂൺ എന്ന പേരോടെ ഇന്നുവരെയും നിൽക്കുന്നു. പിന്നെ ഇസ്രായേൽ യാത്ര പുറപ്പെട്ട് ഏദെർ ഗോപുരത്തിനപ്പുറം കൂടാരമടിച്ചു. ഇസ്രായേൽ ആ ദേശത്ത് പാർത്തിരിക്കുമ്പോൾ രൂബേൻ ചെന്ന് തന്റെ അപ്പന്റെ വെപ്പാട്ടിയായ ബിൽഹായോട് കൂടെ ശയിച്ചു.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അപ്പന്റെ ജീവിതത്തിൽ യാക്കോബ് വളരെ സ്നേഹിച്ച ഒരു ഭാര്യയാണ് രാഹേൽ. അപ്പൻ ദുഃഖത്തോട് ജീവിക്കുന്നു. അപ്പന്റെ ജീവിതത്തിൽ വലിയ ഒരു കണ്ണുനീരിന്റെ അനുഭവം, വേദനയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ രൂബൻ എന്ന മകൻ അപ്പന്റെ വലത്തുഭാഗത്തു നിന്ന് അപ്പന് താങ്ങായി തണലായി നിൽക്കേണ്ടവനാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയട്ടെ, താങ്കളുടെ ദൈവസഭയിൽ ആത്മീയ പിതാക്കന്മാർ ദുഃഖത്തിൽ കടന്നു പോകുന്ന സമയത്ത് ആദ്യജാതകന്മാരായി നിൽക്കേണ്ട വിശ്വാസികൾ അപ്പന്റെ കൂടെ നിൽക്കണം.
തങ്ങളുടെ ജന്മം നൽകിയ പിതാവ് ദുഃഖകരമായ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ മക്കളായ നാം അപ്പന് താങ്ങായി നിൽക്കണം. വേദപുസ്തകത്തിൽ 128-ാം സങ്കീർത്തനത്തിൽ ഒരു കുടുംബത്തെ വർണ്ണിക്കുന്നത് മാതാപിതാക്കളെയും മക്കളെയും കുറിച്ച് പറയുന്ന വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളെ പോലെ ഇരിക്കും. ഒലിവ് തൈവിന്റെ പ്രത്യേകത എന്താ? ഒലിവ് വൃക്ഷം വളർന്ന് അതിന്റെ ശിഖരങ്ങളെല്ലാം താന്നു വീഴുന്ന സമയമുണ്ട്. ആ ശിഖരങ്ങൾ വെയിറ്റ് കൊണ്ട് നിൽക്കുവാൻ കഴിയാതെ താഴേക്ക് നിലം പതിയുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ ആ തള്ളമരത്തിന്റെ ചുവടുകളിൽ വീണ ഒലിവ് കായ്കൾ വൃക്ഷങ്ങളായി വളർന്നു വന്ന് ആ തള്ള ശിഖരങ്ങൾ ചാഞ്ഞു പോകാതെ അതിനെ താങ്ങിപ്പിടിക്കും. ഇങ്ങനെ താങ്ങിപ്പിടിക്കേണ്ടവരാണ് മക്കൾ, താങ്ങിപ്പിടിക്കേണ്ടവരാണ് ആത്മീക മക്കൾ. എന്നാൽ യാക്കോബിന്റെ ജീവിതത്തിൽ കഷ്ടതയുടെ നടുവിൽ, വേദനയുടെ നടുവിൽ താങ്ങും തണലായി നിൽക്കേണ്ട മകൻ അപ്പന്റെ വൈപ്പാട്ടികളോടുകൂടെ അരുതാത്തത് ചെയ്യുവാൻ അവൻ തുണിഞ്ഞു. തൻ്റെ ജീവിതത്തിൽ അവൻ തന്നെക്കുറിച്ചുള്ള പദ്ധതി അവൻ മനസ്സിലാക്കാതെ ദൈവം അവൻ വിലയേറിയതായി ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിസ്സാരമായി അവൻ കണ്ടു. അവന്റെ ജീവിതം അപ്പന്റെ വൈപ്പാട്ടികളോടുകൂടെ ക്ഷയിച്ചപ്പോൾ അവൻ പരാജയപ്പെട്ടവനായി മാറി. ഒന്ന്, വെള്ളത്തെ പോലെ തടുമ്പുന്നവനായി തീർന്നു. രണ്ട്, ജീവിതത്തിൽ വിജയിക്കേണ്ട സാഹചര്യങ്ങളിൽ വിജയിക്കാത്തവനായി പരാജയപ്പെട്ടവനായി മാറി. മൂന്ന്, അപ്പന്റെ കഷ്ടകാലത്ത് താങ്ങും തണലുമായി നിൽക്കേണ്ടവൻ അപ്പന് അനുഗ്രഹത്തിന് പകരം, ആശ്വാസത്തിന് പകരം വേദനയിൽ നിന്ന് വേദന ഉളവാക്കുന്നവനായി മാറി. നാല്, ഉത്തരവാദിത്തമുള്ള രൂപനായി നിൽക്കേണ്ടവൻ ഉത്തരവാദിത്തമറ്റവനായി മാറുകയാണ്. അതേ ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം, 29-ാം വാക്യം, 30-ാം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും.
രൂബേൻ അത് കേട്ടിട്ട്,
രൂബൻ യോസേഫിനെ കുറിച്ച് കേട്ടിട്ട്
നാം അവന് ജീവഹാനി വരുത്തരുത് എന്ന് പറഞ്ഞ്
സഹോദരന്മാരോട് പറയുകയാണ്. സഹോദരന്മാരെല്ലാം ജോസഫിനെതിരായി തിരിഞ്ഞപ്പോൾ രൂബൻ നല്ല വാക്ക് പറഞ്ഞു, നമ്മുടെ സഹോദരന് ജീവഹാനി നാം വരുത്തരുത് എന്ന് പറഞ്ഞ് രൂബനാണ് ഒരു ആലോചന കൊടുക്കുന്നത്, അവനെ പൊട്ടക്കിണറ്റിലേക്ക് ഇടുവാൻ. എന്നാൽ രൂബൻ അറിയാതെ സഹോദരന്മാർ ആ ജോസഫിനെ എടുത്ത് ആ ഇസ്മായേല്യർക്ക് വിൽക്കുവാനിടയായി. രൂബൻ ഇപ്പോൾ 29-ാം വാക്യത്തിൽ പറയുന്ന ഒരു വാക്ക് നാം ശ്രദ്ധിക്കാം.
രൂബേൻ തിരികെ കുഴിയുടെ അടുക്കൽ ചെന്നപ്പോൾ,
രൂബൻ തിരികെ കുഴിയുടെ അടുക്കൽ ചെന്നപ്പോൾ
യോസേഫ് കുഴിയിൽ ഇല്ല എന്ന് കണ്ട്,
യോസേപ്പ് കുഴിയിൽ ഇല്ല എന്ന് കണ്ട് തന്റെ വസ്ത്രം കീറി
തന്റെ വസ്ത്രം കീറി സഹോദരന്മാരുടെ അടുക്കൽ വന്നു,
സഹോദരന്മാരുടെ അടുക്കൽ വന്ന് ബാലനെ കാണുന്നില്ലല്ലോ, ഞാൻ ഇവിടെ എവിടെ പോകേണ്ടു എന്ന് പറഞ്ഞു.
ബാലനെ കാണുന്നില്ലല്ലോ, ഞാനിനി എവിടെ പോകേണ്ടു എന്ന് പറഞ്ഞു.
നല്ല വാക്കുകൾ പോലെ നമുക്ക് തോന്നിയാലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അപ്പനില്ലാത്ത സ്ഥാനത്ത് സഹോദരന്മാർക്ക് കാവൽക്കാരനായി നിൽക്കേണ്ടവനാണ് രൂബൻ. അന്ന് കായിനെ നോക്കി കർത്താവ് ചോദിച്ചു, നിന്റെ സഹോദരനായ ഹാബേൽ എവിടെ? കായിൻ പറഞ്ഞ ഉത്തരം, എന്റെ സഹോദരന് ഞാൻ കാവലാളിയാണോ? അതേ പ്രിയപ്പെട്ടവരെ, കൂടപ്പിറപ്പുകൾക്ക്, സഭയിലെ വിശ്വാസികൾക്ക്, ദേശത്തിന് ദൈവം നമ്മെ കാവൽക്കാരായി നിർത്തിയിരിക്കുകയാണ്. കാവൽക്കാരൻ ഉത്തരവാദിത്തമുള്ളവനാണ്, ജീവന് വില കൊടുക്കേണ്ടവനാണ്, സംരക്ഷണം കൊടുക്കേണ്ടവനാണ്. നമ്മുടെ ഇളയ സഹോദരങ്ങൾ, നമ്മുടെ കൂടപ്പിറപ്പുകൾ, പുതിയതായി രക്ഷയിലേക്ക് കടന്നു വന്നവരെ ആമേൻ ചേർത്ത് പിടിച്ച് അവരെ ദൈവത്തിനു വേണ്ടി ശക്തരായി മാറ്റേണ്ടത് നമ്മുടെ കടപ്പാടാണ്. എന്നാൽ അല്പം അലസത, അല്പം ഹല്ലേലൂയ ആമേൻ ഉത്തരവാദിത്തമറ്റതായ സമയത്ത് സഹോദരൻ നഷ്ടപ്പെട്ടു പോകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഉയർത്തണം, ദൈവം നമ്മെ മഹത്വത്തിലേക്ക് കൊണ്ടുവരണം, നമ്മെ ശക്തീകരിക്കണം, നാം വലിയവരായി തീരണം. എന്നാൽ ദൈവം നമ്മുടെ കരകളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നാം അലസരായി നിൽക്കരുത്. ഉത്തരവാദിത്തമുള്ളവരായി ദൈവം ഏൽപ്പിച്ച ദൗത്യം നാം ശ്രദ്ധയോട് ചെയ്താൽ മാത്രമേ ദൈവം നമ്മെ ഉയർത്തത്തുള്ളൂ. രൂബൻ ഉത്തരവാദിത്തമില്ലാത്തവനായി മാറി. അടുത്തതായി രൂബനെ കുറിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, 5-ാം അധ്യായത്തിന്റെ 15-16 വാക്യങ്ങൾ.
ഇസക്കാർ പ്രഭുക്കന്മാർ
ഇസക്കാർ പ്രഭുക്കന്മാർ ദെബോറയോടുകൂടെ
ദെബോറയോടുകൂടെ ഇസക്കാർ എന്ന പോലെ ബാരാക്കും
ഇസക്കാർ എന്ന പോലെ ബാരാക്കും
താഴ്വരയിൽ അവനോടുകൂടെ ചാടി പുറപ്പെട്ടു.
താഴ്വരയിൽ അവരോടുകൂടെ യുദ്ധത്തിനു വേണ്ടി ചാടി പുറപ്പെട്ടു.
രൂബേന്റെ നീർച്ചാലുകൾക്കരികെ
എന്നാൽ രൂബന്റെ നീർച്ചാലുകൾക്കരികെ
ഘനമേറിയ മനോനിർണയങ്ങളുണ്ടായി.
ഘനമേറിയ മനോനിർണയങ്ങളുണ്ടായി.
ആട്ടിൻകൂട്ടങ്ങൾക്കരികെ
ആട്ടിൻ കൂട്ടങ്ങൾക്ക് അതിരികെ കുഴലൂത്തു കേൾപ്പാൻ
കുഴലൂത്ത് കേൾപ്പാൻ നീ തൊഴുത്തുകൾക്കടിയിൽ പോകുന്നതെന്ത്?
നീ തൊഴുത്തുകൾക്കിടയിൽ പോകുന്നതെന്ത്? മനസ്സിലാകുന്നുണ്ടോ? രൂബനെ വായിച്ചോ.
രൂബേന്റെ നീർച്ചാലുകൾക്കരികെ
രൂബന്റെ കരികെ
ഘനമേറിയ മനോനിർണയങ്ങളുണ്ടായി.
ഘനമേറിയ മനോനിർണയങ്ങൾ ഉണ്ടായി. വിദ്വേഷമുള്ളവനായി മാറി. സഹോദരന്മാരോട് യുദ്ധത്തിന് വേണ്ടി മുൻനിരയിൽ നിൽക്കേണ്ടവനായ രൂബൻ യുദ്ധകാലം വന്നപ്പോൾ ദെബോരായും ബാരാക്കും ഇസക്കാർ ഗോത്രങ്ങളുമെല്ലാം യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ അവൻ ആട്ടിൻ തൊഴുത്തിൽ തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവം നമ്മെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾ മാറ്റിവെച്ചിട്ട് നാം ദൈവത്തിന് വേണ്ടി എഴുന്നേൽക്കണം. സംഖ്യയുടെ പുസ്തകം 32-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ ഭിന്നതയുള്ള സ്വഭാവമുള്ളവനായി മാറി രൂബൻ. വേഗത്തിൽ വായിക്കാം.
എന്നാൽ രൂബേന്യർക്കും
എന്നാൽ രൂബേനിയർക്കും ഗാദ്യർക്കും
ഗാദ്യർക്കും എത്രയും വളരെ ആടുമാടുകൾ ഉണ്ടായിരുന്നു.
എത്രയും വലിയ ആടുമാടുകൾ ഉണ്ടായിരുന്നു. ഈ ആടുമാടുകൾ ഉള്ളവനായ രൂബൻ അതിൻ്റെ പുറകെ നടക്കുകയാണ്. ധനം നൽകിയ ദൈവത്തെ മറക്കരുത് പ്രിയപ്പെട്ടവരെ. ജോലി നൽകിയ ദൈവത്തെ മറക്കരുത്. നമുക്ക് വരുമാനം നൽകിയ ദൈവത്തെ മറക്കരുത്. ഞാനിങ്ങനെ പറയാം, വരുമാനത്തെക്കാൾ, ജോലിയേക്കാൾ, സമ്പത്തിനേക്കാൾ ദൈവമാണ് വലിയവൻ. ആ ദൈവത്തെ മുറുകെ പിടിച്ചാൽ ഏത് മനുഷ്യനെയും ഉയർത്തുന്നതും അല്ലെങ്കിൽ ശക്തീകരിക്കുന്നതും ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തിയാണ്. നാം ഹല്ലേലൂയ വിളിക്കപ്പെട്ട ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന ദൈവജനം, ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവർ തൻ്റെ മഹത്വം ഇഴക്കുമോ, തൻ്റെ മഹത്വത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന 7 വലിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ആത്മീകമായ ധൈര്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. 2, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ ഉന്നത അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ആ സ്ഥിതി നാം നഷ്ടപ്പെടുകയാണ്. 3, മനുഷ്യർ നമ്മെ ഒരു കളിയാട്ടം പോലെ, ഹല്ലേലൂയ, കളിപ്പാട്ടം പോലെ നമ്മെ മാറ്റുകയാണ്. സിംസോന്റെ ജീവിതത്തിൽ അതാണ് സംഭവിച്ചത്. സിംസോൻ പരാജയപ്പെട്ട ഒരു വ്യക്തിയായി മാറിയപ്പോൾ, ദർശനം നഷ്ടപ്പെട്ടവനായി അവൻ്റെ ജീവിതം ഒരു കളിപ്പാട്ടം പോലെ മാറി. 4, നമ്മെക്കുറിച്ചുള്ള ദർശനം, ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ആത്മീക പദ്ധതികളെ നാം നഷ്ടപ്പെടുത്തുകയാണ്. 5, ദൈവം നമ്മുടെ മുഖത്തിലൊരു തേജസ് വെച്ചിട്ടുണ്ട്. നാം ദൈവ പദ്ധതിയിൽ നിന്ന് മാറുമ്പോൾ, പിന്മാറ്റത്തിലേക്ക് പോകുമ്പോൾ ആ ദൈവ സാന്നിധ്യം നാം നഷ്ടപ്പെടുകയാണ്. ആമേൻ. ആറാമത്, മറ്റുള്ളവരെ തെറ്റിലേക്ക് നാം തള്ളിവിടുന്നവരായി മാറുകയാണ്. രൂബൻ മറ്റുള്ളവരെ തെറ്റിൽ നിന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കേണ്ടവനാണ്. എന്നാൽ അവൻ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവുകയാണ്. ഏഴാമതായി, ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന മഹത്വമായ ശുശ്രൂഷയെ നാം നഷ്ടപ്പെടുത്തി കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെടുത്തി കളയരുത്. അവൻ ആ വാക്യത്തിലേക്ക് ഞാൻ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 1 ദിനവൃത്താന്തം 29-ന്റെ ആമേൻ ഹല്ലേലൂയ. 12-ാമത്തെ വാക്യം.
ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു.
ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു.
നീ സർവവും ഭരിക്കുന്നു.
നീ സർവവും ഭരിക്കുന്നു.
ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു.
ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു.
സകലത്തെയും വലുതാക്കുന്നതും
ശകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു.
രൂബനെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ മുൻപന്മാർ പിൻപന്മാരാകുന്ന കാലഘട്ടത്തിൽ നാം നിൽക്കുകയാണ്. എന്നാൽ പിൻപന്മാരെ മുൻപന്മാരായി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. മറ്റൊരു വ്യക്തിയെ ഞാൻ വേഗത്തിൽ പരിചയപ്പെടുത്താം. ഈസായി എന്ന് പറയുന്ന, ആമേൻ, ദാവീദിന്റെ അപ്പന്റെ കുടുംബത്തിൽ ആ ഈസയ്ക്ക് 8 മക്കളാണ്. 8 മക്കൾ. എല്ലാറ്റിലും ഇളയവനാണ് ദാവീദ്. ഇവിടെ മൂത്തവൻ പരാജയപ്പെട്ടു പോയ സ്ഥലത്ത് ഇളയവനായ ദാവീദിനെ ദൈവം കണ്ടെത്തി. 89-ാം സങ്കീർത്തനം 20-ാം വാക്യം, എന്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. കാട്ടിൽ കിടന്ന ആരും കാണാത്തവനെ ദൈവം കണ്ടു. ദൈവം കണ്ടപ്പോൾ കാട്ടിൽ നിന്ന്, അവൻ മൃഗങ്ങളുടെ ഇടയിൽ നിന്ന്, തള്ളപ്പെടുത്തലിന്റെ ഇടയിൽ നിന്ന് കർത്താവ് അവനെ കരം പിടിച്ച് സിംഹാസനത്തിലേക്ക് ഉയർത്തി. എങ്ങനെ സംഭവിച്ചു? 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രകാരം പറയുന്നു, എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എന്നെ കൈവിട്ടിരിക്കുന്നു, എന്നാൽ യഹോവ എന്നെ ചേർത്തുകൊള്ളും. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് കർത്താവ് ദാവീദിനെ ചേർത്തുകൊണ്ടത്? അതിൻ്റെ കാരണം എന്താണ്? ഒന്ന്, ദാവീദ് ദൈവഭയമുള്ളവനായിരുന്നു. 2, ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. തന്നോടൊപ്പം ആരാധിക്കുവാൻ ആരുമില്ലെങ്കിലും അവൻ ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു. 3, അവൻ ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഏറ്റവനായി, ഹൃദയത്തെ അറിഞ്ഞവനായി, ദൈവത്തിൻ്റെ ഹാർട്ടോട് അല്ലെങ്കിൽ ആ ഹൃദയത്തോട് ചേർന്ന്. ആമേൻ. ചിലർ പറയത്തില്ലേ, നീ എൻ്റെ ചങ്കാണ്. അതെ, ദൈവമേ നീ എൻ്റെ ചങ്കെന്ന് പറയത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ ഹൃദയത്തോട് പറ്റി നിന്നവനായിരുന്നു. 4, അവൻ ഭയമറ്റവനായി ശത്രുവിനെ എതിർക്കുവാൻ തുനിഞ്ഞവനായിരുന്നു. കാരണം ദൈവനാമത്തെ നിന്ദിക്കുന്ന ആമേൻ ഗോലിയാത്തിനെ കണ്ടപ്പോൾ അവൻ അതിനെക്കുറിച്ച് ഭയമില്ലാതെ മുൻപോട്ട് പോയി. അഞ്ചാമതായി ദൈവികമായ അഭിഷേകമുള്ളവനായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഈ ദൂത് ഞാൻ കൈമാറുമ്പോൾ സന്തോഷപ്പെടുകയാണ്. കാരണം യവനെയും ശക്തീകരിക്കുന്നതും വലുതാക്കുന്നതും ദൈവത്തിന്റെ കൈകളുടെ പ്രവൃത്തിയാണ്. ഇന്ന് ആർക്കും വേണ്ടാത്തവരായി, ലോകത്തിന് അറിയപ്പെടാത്തവരായി, ഏതോ ഒരു കുഗ്രാമത്തിൽ, ഏതോ ഒരു ഒറ്റപ്പെട്ട മേഖലകളിൽ തകർക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമയായാണോ താങ്കൾ നിൽക്കുന്നത്?
ഭാരപ്പെടണ്ട. താങ്കളെ ഉയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. താങ്കളുടെ കുടുംബത്തെ ഉന്നത നിലയിലെത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് ഒരു ദാവീദിനെ പോലെ ദൈവത്തോട് നടക്കുക. ദാവീദിന്റെ സങ്കീർത്തനമാണ് 23. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ നടത്തുന്നു. സങ്കീർത്തനം 16 ദാവീദ് ഇപ്രകാരം പറഞ്ഞു, യഹോവ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. 34-ാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവയെ എല്ലായ്പ്പോഴും ഞാൻ സ്തുതിക്കും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്തുതി കുറയാതെ നമ്മുടെ ജീവിതത്തിലിരിക്കട്ടെ. കർത്താവിനെ എപ്പോഴും നമ്മുടെ മുൻപിൽ വച്ചിരിക്കുക. യഹോവ ഭയത്തോടുകൂടെ നാം നിൽക്കണം. എന്നെ കാണുന്ന ഒരു കണ്ണുണ്ട് എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ മറക്കരുത്. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനം മുഴുവനും നാം വായിക്കുമ്പോൾ ദാവീദിന്റെ സങ്കീർത്തനമാകാം, അല്ലെങ്കിൽ ഹല്ലേലൂയ മറ്റാരോ എഴുതിയ ഒരു സങ്കീർത്തനമാകാം. അവിടെ ഇപ്രകാരം പറയപ്പെടുന്നു, യഹോവയുടെ വചനമനുസരിക്കുന്ന നിഷ്കളങ്ക ഹൃദയമുള്ളവർ ഭാഗ്യവാന്മാർ, യഹോവയുടെ വചനപ്രകാരം നടക്കുന്നവർ ഭാഗ്യവാന്മാർ. അതെ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപമും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമായിരിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. 32-ാം സങ്കീർത്തനം 8, ദൈവമേ ഹല്ലേലൂയ സ്തോത്രം, നിന്റെ ആലോചന പ്രകാരം എന്നെ നടത്തണമേ. ആമേൻ. എൻ്റെ മേൽ ദൃഷ്ടി വച്ച് എന്നെ അങ്ങയുടെ ആലോചന പ്രകാരം നടത്തണമേ. ശാശ്വതമായ പാതകളിൽ നടത്തുന്ന ദൈവം. ദാവീദ് അങ്ങനെ നടത്തപ്പെട്ടവനായതുകൊണ്ട് ദാവീദിനെ ദൈവം മേൽക്കുമേൽ ഉയർത്തി. ഒരു രൂപൻ പരാജയപ്പെട്ട സ്ഥാനത്ത് ഇളയവനായ ദാവീദിനെ ദൈവം സിംഹാസനത്തിലേക്ക് കൊണ്ടുവന്നു. ഉയർച്ച നൽകുന്ന ഒരു നല്ല ദൈവമുണ്ട്, അനുഗ്രഹിക്കുന്ന നല്ല ദൈവമുണ്ട്. ആരെയും ശക്തീകരിക്കുന്നത് വലുതാക്കുന്നത് ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തിയാണ്. ഈ പകൽക്കാലം ഈ ചിന്ത കേൾക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന് കഴിയും. തങ്ങളുടെ തലമുറകളെ ഉയർത്തുവാൻ കഴിയും. പരാജയപ്പെട്ട സ്ഥലത്ത് അവൻ തലകുനിച്ച് നിൽക്കാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഒരു തീരുമാനമെടുത്ത് രൂബന്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിച്ച പാഠങ്ങൾ നാം ഉപേക്ഷിക്കുക. ദാവീദിന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ എഴുന്നേൽക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ നാം പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഏത് മനുഷ്യനെയും ശക്തീകരിക്കുന്നതും വലുതാക്കുന്നതും ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. പ്രാർത്ഥിക്കാമോ? ഈ പ്രാർത്ഥനാ സമയത്ത് രോഗമുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. കടഭാരങ്ങളിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. കുടുംബ തകർച്ചകളിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. പിന്മാറ്റക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. വിവാഹ തടസ്സങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എളിയവനെ ദരിദ്രത്തിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുന്ന ആ നല്ല ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ TV സ്ക്രീനിന് മുൻപിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഓൺലൈനിൽ ആമേൻ ഈ സന്ദേശം കേൾക്കുന്നവരായിരിക്കാം. ഒരുമിച്ച് ഈ സന്ദേശത്തിന് മുൻപാകെ സമർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കാമോ? കരങ്ങൾ ഉയർത്തുവാൻ കഴിയുമെങ്കിൽ കരം ഉയർത്തിക്കേ. കണ്ണുകൾ അടയ്ക്കുവാൻ കഴിയുമെങ്കിൽ കണ്ണുകൾ അടച്ച് ഇരിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിച്ച്, ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദൈവവചനത്തിന് മുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അതേ ശാലോമോൻ പറഞ്ഞു, ആമേൻ, ഏത് മനുഷ്യനെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. ദാവീദ് പ്രകാരം പറഞ്ഞു, ഏത് മനുഷ്യനെയും ശക്തീകരിക്കുന്നതും വലുതാക്കുന്നതും ദൈവത്തിൻ്റെ കരങ്ങളുടെ പ്രവൃത്തിയാകുന്നു. ധാന്യവും സമ്പത്തുമെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ടല്ലോ. അതെ, അവൻ ഒരു രൂപൻ പരാജയപ്പെട്ട സ്ഥാനത്ത്, ഒരു രൂപൻ ആമേൻ ഉന്നത നിലയിൽ വിളിക്കപ്പെട്ടിട്ട് തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുത്തിയ സ്ഥാനത്ത് ആമേൻ ഒന്നുമില്ലാത്തവനായി, ഒരു ആമേൻ അവസാനത്തെ കുഞ്ഞായി കടിജോലായി ആമേൻ ഹാലലൂയ ജനിക്കപ്പെട്ട ആമേൻ ഹാലലൂയ ദാവീദിനെ ദൈവം സിംഹാസനത്തിൽ കൊണ്ടുവന്നതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന സകലരുടെ മേലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കപ്പെടട്ടെ, രോഗിയെ സൗഖ്യമാകട്ടെ, പുതിയ വഴികൾ തുറക്കപ്പെടുമാറാകട്ടെ, സ്വർഗീയ നന്മകൾ അനുഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. അന്ധകാര ശാപ ബന്ധനങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന ജനത്തെ ദൈവം വിടുവിക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സന്ദേശം കേൾക്കുന്ന സകലരുടെ മേലും ഒരു വലിയ വിടുതൽ, വലിയ ഒരു ആശ്വാസം പകരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അന്ധന്മാരുടെ കണ്ണുകളെ ദൈവം തുറക്കണമേ, ചെവി കേൾക്കപ്പെടാത്തവരുടെ കാതുകൾ തുറക്കപ്പെടട്ടെ, ഊമകൾ സംസാരിച്ചു തുടങ്ങട്ടെ, മുഴകൾ അപ്രതീക്ഷമാകട്ടെ, നരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഡയബറ്റിക് സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ സൗഖ്യമാകട്ടെ, ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ അടിഞ്ഞു പോകട്ടെ, പൈശാചിക ശക്തികൾ അടിഞ്ഞു പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ജനത്തിന്റെ മേൽ വലിയൊരു വിടുതലയക്കും. ദൈവം ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളെ ഞങ്ങൾ കേൾക്കുവാനിടയാക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും എല്ലാ ആഴ്ചകളിലും മുടക്കം കൂടാതെ ഈ പ്രോഗ്രാം കാണുവാൻ നിങ്ങളെ അഭ്യർത്ഥിക്കുന്നു. അവ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ച് അറിയിക്കുവാൻ മറക്കണ്ട. സ്വർഗത്തിലെ ദൈവം സകലവിധമായ നന്മകളാലും അനുഗ്രഹങ്ങളാലും താങ്കളെ അനുഗ്രഹിക്കട്ടെ. God bless you.